കൊരട്ടി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി വാർഡ് മൂന്ന് പാറക്കൂട്ടത്തിനെയും പാറക്കൂട്ടം ജനകീയ വായനശാലയെയും യഥാക്രമം ഹരിത വാർഡായും ഗ- ഹരിത ഗ്രന്ഥാലയമായും പ്രഖ്യാപിച്ചു. ഉദ്ഘാടനം ചാലക്കുടി താലൂക്ക് library council president C D Paulson നിർവഹിച്ചു. ജനകീയ വായനശാല പ്രസിഡന്റ് ശ്രീജ വിധു അധ്യക്ഷയായി. കൊരട്ടി പഞ്ചായത്ത് വികസന ചെയർമാൻ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത ചിത്രകാരൻ സുരേഷ് മുട്ടത്തി മുഖ്യാതിഥിയായി. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി വാർഡ് തല ശുചിത്വ സന്ദേശ റാലി, പൊതു ശുചിത്വ പ്രതിജ്ഞ, ഹരിത ആരാമം, ഹരിത ഗ്രന്ഥാലയ പ്രഖ്യാപനം, പൊതു ശുചീകരണം, ബയോബിൻ സ്ഥാപനം, ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. എറണാകുളം പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ വിധു എ മേനോൻ, ഫിൻഡ ആന്റോ, സുബിലാൽ പ്രഭാകരൻ, കലേഷ് ടി എസ്, ഷൈജു ഇ സി എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്വമാണ്. അതിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും യുവജനങ്ങൾക്കൊക്കെ വലിയ പങ്കുണ്ട്, വനിതകൾക്കടക്കം. അതുകൊണ്ട് തന്നെ ഇത്തരം തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ ഈ പറയുന്ന എല്ലാ ഘടകങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അത്തരം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വന്നു ചേരാൻ കഴിയാവുന്ന ഒരിടമായി വായനശാലയെ മാറ്റുന്നത്. വായനശാല എന്ന്
സിന്ദാബാദ്!
മുക്ത കേരളം.
മാലിന്യമുക്ത കേരളം സിന്ദാബാദ്!
മാലിന്യമുക്ത കേരളം സിന്ദാബാദ്!
ശുചിത്വ സന്ദേശ ജാല- ജാഥ സിന്ദാബാദ്!
ശുദ്ധ സന്ദേശം.
ശുചിത്വ സന്ദേശ ജാഥ സിന്ദാബാദ്! നമ്മുടെ.